ബഹുമാന്യ ഭക്തജനങ്ങളെ, നാട്ടുകാരെ, ആശ്രിതവത്സലയും ഇഷ്ടവരദായിനിയുമായ ദേവി പരിലസിക്കുന്ന വിശ്വാസികളുടെ ആശ്രയ കേന്ദ്രമായ പനങ്ങോട് കൈപ്പള്ളിക്കുഴി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ 14-ാം വാർഷിക മഹോത്സവം 2024 ജൂലൈ 12 മുതൽ 14 വരെയുള്ള തീയതികളിൽ ക്ഷേത്ര ആചാര അനുഷ്ഠാന ചടങ്ങുകളായ മഹാഗണപതി ഹോമം, ഗുരുപൂജ, നാഗരൂട്ട്, കുങ്കുമാഭിഷേകം, നെയ്യഭിഷേകം, സമൂഹ പൊങ്കാല, ലക്ഷ്മി നാരായണ പൂജ തുടങ്ങിയ പൂജാതി കർമ്മങ്ങളാൽ മംഗളകരമായി നടത്തുന്നു. മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഒന്നാം ഉത്സവദിനമായ ജൂലൈ 12 വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം, രാവിലെ 8:15-ന് പനങ്ങോട് ശ്രീകുമാർ പാരായണം ചെയ്യുന്ന ഭാഗവത പാരായണം, 9 മണിക്ക് നെയ്യഭിഷേകം, കുങ്കുമാഭിഷേകം തുടങ്ങിയ ചടങ്ങുകൾ, രാത്രി 7:15-ന് ഗുരുപൂജ. രണ്ടാം ഉത്സവദിനമായ ജൂലൈ 13 ശനിയാഴ്ച രാവിലെ ഗണപതി ഹോമം, തുടർന്ന് ക്ഷേത്രസന്നിധിയിൽ പനങ്ങോട് ഉദയമാർത്താണ്ഡേശ്വരം ശിവക്ഷേത്ര പുരാണ പാരായണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാരായണീയ പാരായണം, രാവിലെ 10 മണിക്ക് നാഗരൂട്ട്, വൈകുന്നേരം 6:45-ന് നീരാഞ്ജനം. മൂന്നാം ഉത്സവദിനമായ ജൂലൈ 14 ഞായറാഴ്ച രാവിലെ ക്ഷേത്രത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, 9:45-ന് കലശപൂജ, രാവിലെ 10 മണിക്ക് സമൂഹ പൊങ്കാല, 11:30-ന് കലശാഭിഷേകം, ഉച്ചയ്ക്ക് 12:30-ന് അന്നദാനം, രാത്രി 7:15-ന് ലക്ഷ്മി നാരായണ പൂജ. തിരുവുത്സവത്തോടനുബന്ധിച്ച് ജൂലൈ 12 മുതൽ 14 വരെ ക്ഷേത്രത്തിൽ നടത്തപ്പെടുന്ന വിശേഷാൽ പൂജകളിലും ദേവി അന്നപ്രസാദമായ അന്നദാനത്തിലും പങ്കെടുത്ത് ദേവിയുടെ കൃപാകടാക്ഷം ഏറ്റുവാങ്ങുന്നതിന് എല്ലാ ഭക്തജനങ്ങളെയും പനങ്ങോട് കൈപ്പള്ളിക്കുഴി ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിലേക്ക് ദേവീനാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
കാലങ്ങളായി കൂകിക്കൊള്ളുന്നു.